ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് Malayalam ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുഴയുടെ സൈഡിലൊക്കെ ഇരുന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങളെന്നും എന്നെ ഒരേ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കാണുമ്പോൾ ഒരുപാട് ബോറടിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ശോകനാശിനി പുഴയാണ്. ഭയങ്കര രസമാണ് കേട്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തന്നെ ഭയങ്കര ഒരു രസമാണ്. എന്താ പറയുക, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉള്ള കളർ പോലും നമുക്ക് പ്രോപ്പറായിട്ട് ഇങ്ങനെ നിൽക്കണില്ല, വെയിലത്തൊക്കെ പോയി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇരുണ്ട് പോകണമെന്ന്. അപ്പോൾ അത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കളർ നന്നായിട്ട്, കൈയുടെ കളറും ശരീരത്തിൻ്റെ കളറും രണ്ട് ഷെയ്ഡാണ്, അതുപോലെ തന്നെ മുഖത്തിൻ്റെ. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കുറച്ച് റെമഡി ചെയ്താൽ തന്നെ നമുക്ക് നന്നായിട്ട് മാറും. അപ്പം ഡെയിലി നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററാണ്. അല്ലെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ, ഒന്നിടവിട്ട ദിവസങ്ങളിലായാലും മതി. എല്ലാവർക്കും അധികം സമയമൊന്നും ഇല്ലെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും നല്ലതായിരിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട റെമഡിയിൽ ആകെ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. എല്ലാ പ്രാവശ്യത്തെയും പോലെ നമ്മുടെ സിമ്പിൾ ടിപ്സാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തായിട്ടൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ബെല്ലൈക്കൺ ഞാൻ പ്രസ് ചെയ്യാൻ പറയുന്ന കാരണം കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഫോട്ടോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് കമ്മ്യൂണിറ്റി ടാബിലാണ്. അപ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പം നമുക്ക് ആദ്യമായിട്ട് ആവശ്യം ഉള്ളത് ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഏത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയാലും മതി, അതിനാണ് ഏറ്റവും നല്ല റിസൾട്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് തേനും ഒഴിച്ചു കൊടുക്കുക. അപ്പം ഈ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കാൻ പറയുന്നത് ഞാൻ രണ്ടും കൂടെ കമ്പയർ ചെയ്ത് വെച്ചിട്ട് എനിക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉപയോഗിച്ചപ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കാനായിട്ട് പറഞ്ഞത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കൈ ഒന്ന് ജസ്റ്റ് ഏതെങ്കിലും ഒരു സാധാരണ നമ്മൾ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കയ്യിൽ ഇതുപോലെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഈ ഒരു കോഫി പൗഡറിലും അതുപോലെ തന്നെ തൈരിലും ഹണിയിലും ഉള്ളത് പ്രോപ്പർട്ടീസ് ഏറ്റവും നല്ല ഇത് പ്രോപ്പർട്ടീസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൈരിലും കോഫി പൗഡറിലും ഉള്ളത് നമ്മുടെ സ്കിൻ വൈറ്റൻ ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യണ കുറേ പ്രോപ്പർട്ടീസ് ഉള്ളതാണ് ഇത് രണ്ടും. പിന്നെ ഹണി നമ്മളുടെ കൈക്ക് ആ ഒരു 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 സ്മൂത്ത്നെസ് ഒക്കെ നൽകാനായിട്ടും ആ ഒരു മോയ്സ്ചർ ഇഫക്റ്റൊക്കെ നൽകാനായിട്ട് ഏറ്റവും നല്ലതാണ് ഹണി. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളത് വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല ബെറ്റർ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് വെച്ചതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് വെള്ളം തൊട്ട് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം വാഷ് ചെയ്ത് കളയാനായിട്ട്. അപ്പം എനിക്ക് ട്രാവൽ ചെയ്തിട്ട് കൈയൊക്കെ നല്ലതുപോലെ സൺടാനാണ്. അപ്പോൾ ഞാനിതൊരു മൂന്നാല് ദിവസം ഇടയ്ക്കൊന്നും ഞാൻ ഉപയോഗിച്ചില്ല. കാരണം നിങ്ങൾക്ക് ഒരു നല്ലതുപോലെ റിസൾട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു വ്യത്യാസം കാണണമെന്നുണ്ടെങ്കിൽ കൈക്ക് നല്ലതുപോലെ സൺടാൻ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ വ്യത്യാസം കാണാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കയ്യിൽ ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിക്കുമ്പോൾ അറിയാൻ പറ്റും, ലൈവായിട്ട് റിസൾട്ട് കാണിക്കുമ്പോൾ അറിയാം എത്രമാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ കൈ കഴുകി കൊടുക്കുക. കഴുകി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകി ഇത് കഴുകി കഴുകി കഴിഞ്ഞതിന് ശേഷം തുടച്ചെടുക്കുക. അപ്പോൾ ഞാനിത് വൃത്തിയായിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടിരുന്നു കൈ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറയാണ്ട് തന്നെ അറിയാൻ പറ്റും ഏത് കയ്യിലാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു ഒറ്റ ഒരു യൂസിൽ തന്നെ ഇത്രയും നല്ല ഇഫക്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം.
അപ്പോൾ ഇത് ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സ് എന്ന് വെച്ചാൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ചെയ്യണം. എങ്കിൽ മാത്രമാണ് നല്ലതുപോലെ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ലൈവായിട്ട് റിസൾട്ട്. ഇത്രയും റിസൾട്ട് തന്നെ നിങ്ങൾക്കും ഇതുപോലെ നല്ലതുപോലെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ഇത് ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സ് ചെയ്യാനുള്ള ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ കൈക്കും കഴുത്തിനും മുഖത്തിനും ഒന്നും കറുപ്പുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് റെമഡി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.